Hello, welcome back my YouTube channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എനിക്ക് സുഖം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കോഴിക്കോട് നടക്കുന്ന വണ്ടർ കാർണിവൽ ഫസ്റ്റിലെ കാഴ്ചകളാണ് കേട്ടോ. ഇത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് ബീച്ചിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു കാർണിവൽ നടക്കുന്നത്. ഞങ്ങളിവിടെ എത്തിയപ്പോഴാണ് അറിയണത് ഇന്ന് ലാസ്റ്റ് ഡേ ആണെന്നുള്ളത്. അതായത് മെയ് 19-നാണ് ലാസ്റ്റ് ഡേ എന്ന് പറഞ്ഞത്. പിന്നെ സാധാരണ ഞങ്ങൾ വിചാരിച്ച് മെയ് ലാസ്റ്റ് വരെ ഉണ്ടാകുന്ന പ്രതീക്ഷയോട് കൂടിയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ആ ദിവസം ലാസ്റ്റ് ഡേ ആണെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ 70 രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഈ വള്ളിച്ചെടികൾ കൊണ്ട് ആർച്ച് രൂപത്തിലൊക്കെ സെറ്റാക്കിയിട്ടുള്ളതാണ് ഇവിടുത്തെ എൻട്രൻസ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഫാൻറ്റസി ഫ്ലവർ ഷോ എന്നുള്ളൊരു സെക്ഷനാണ്. ഈ ഫാൻറ്റസി ഫ്ലവർ ഷോയിൽ അവർ ഓരോന്ന് ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയത് തന്നെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് ഇങ്ങനെ ലൈറ്റുകളൊക്കെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ച കൂടെ വരുമ്പോൾ നല്ല മനോഹരമായിട്ടാണ് ഈ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും ഈ ഒരു കാഴ്ച കാണുമ്പോൾ. പിന്നെ ഇവിടെ ഒരു സൂര്യകാന്തിൻ്റെ ഒക്കെ ഒരു തോട്ടം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവേഴ്സാണ്, പക്ഷെ എന്നാലും നല്ല ഭംഗിയോട് കൂടി ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷൻ എന്നുള്ളത് ഇങ്ങനെയുള്ള ഫ്ലവറുകൾ കൊണ്ട് അലങ്കരിച്ച, അതായത് ഫ്ലവർ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതാണ് അവിടെ മെയിനായിട്ട് നടക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര കൗതുകം ഇതെല്ലാം കൂടെ കാണുമ്പോൾ. അങ്ങനെ അവർ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഞങ്ങളെ കൂടെ മക്കളൊന്നുമില്ല, പക്ഷെ അവിടെ വന്ന മക്കൾ ഭയങ്കര ഒരു ആക്റ്റീവായിട്ട് എല്ലാ സംഭവങ്ങളും നോക്കി കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ വർത്തമാനം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കേൾക്കാൻ പറ്റും.
ആ മോനെ അച്ഛൻ അവിടെയാ, അച്ഛനതാ അവിടെ. അതിന്റെ ഉള്ളിൽ പോകാൻ പറ്റില്ല.
അവിടെ ഉണ്ട്. തത്തന്നെ കാണാം. തത്ത തത്തയുണ്ട് അവിടെ.
അങ്ങനെ ഫാന്റസി ഫ്ലവർ ഷോന്റെ സെക്ഷൻ കഴിഞ്ഞിട്ടോ. ഇപ്പം നമ്മൾ പോകുന്നത് അവതാർ മൂവിയൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഒരു സെറ്റിങ്സാണ് നമ്മൾ കാണാൻ പോകുന്നത്. പക്ഷേ ഈ അവതാർ മൂവിയിലുള്ള പിന്നെ എന്താണ് കഥാപാത്രങ്ങളൊക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അത് ഇതിൽ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ അവതാർ മൂവിയൊന്നും കണ്ടിട്ടില്ല. എങ്കിലും നിങ്ങൾക്ക് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സ്റ്റോളുകളാണ്, സ്റ്റോളുകൾ അതേപോലെ തന്നെ റൈഡുകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. നിങ്ങളെല്ലാവരും എന്റെ ഫാമിലിയിലെ അംഗമാകുക. ഇതുപോലത്തുള്ള കാഴ്ചകൾ കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്ക്.
കഴിഞ്ഞാടിയാ.
അതാ കുതിര കുതിര കുതിര.
നമുക്ക് ചോദിച്ചിട്ട് അടക്ക് പോവാം.
നോക്കിയിട്ട് പോക്കോ. ഇഷ്ടമുള്ള കളർ എടുക്കാം.
ഒരു കവർ വാങ്ങിക്കോ, ടെക്സ്റ്റൈൽസ് കവർ.